ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇതിൻ്റെയും പൈനാപ്പിളിൻ്റെയും പൾപ്പാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ റെസിപ്പി. വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും ഇനി നമുക്ക് തന്നെ ഉഷ്ണകാലമായതുകൊണ്ട് ഇടയ്ക്ക് ജ്യൂസൊക്കെ കുടിക്കണം തോന്നുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കാനും പറ്റുന്ന വിധത്തിലുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കുറച്ചധികം തന്നെ ഗ്രേപ്പും പൈനാപ്പിളും വാങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാക്കി വെക്കാൻ എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചടപടാന്ന് പറഞ്ഞിട്ട് കുറേ ഷുഗർ വാരിയിട്ട് ഷുഗർ ഇല്ലാതെ അടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി കുറേ അധികം പണിക്കൊന്നും മെനക്കെടാതെ പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ അവരോട് സംസാരിച്ച് സാവധാനത്തിൽ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന വിധത്തിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത്. ഒരു കിലോ ഗ്രേപ്പ്, കറുത്ത ഗ്രേപ്പ് കുരുവുള്ള മുന്തിരിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് നന്നായി ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഗ്രേപ്പൊക്കെ ഇട്ട് അതിൻ്റെ തണ്ടൊക്കെ മാറ്റിക്കളഞ്ഞ് കൈവച്ച് നന്നായി ആ വെളുത്ത കളറൊക്കെ മാറ്റി കിട്ടുന്ന വിധം കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നന്നായി മോശമാകുന്ന ചീഞ്ഞ വിധത്തിലുള്ള ഗ്രേപ്പൊക്കെ ഞാൻ മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുത്ത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. നന്നായി ആ കളറൊക്കെ പുറത്തേക്ക് വന്ന് തൊലിയൊക്കെ അടർന്ന് വരുന്ന ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ തണുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരക്കപ്പോ ഒരു കപ്പോ വെള്ളം ഒഴിച്ചൊഴിച്ച് ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു കപ്പ്, ആദ്യത്തെ ട്രിപ്പിൽ അരക്കപ്പും മറ്റേ ട്രിപ്പിൽ അരക്കപ്പും അങ്ങനെ ഫുള്ള് ഒരു കപ്പോളം വെള്ളം എടുത്ത് നല്ലോണം അടിച്ചെടുത്തതാണ്. അതിലേക്ക് മൂന്ന് കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ കട്ടിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അരിപ്പ വെച്ചിട്ട് പിന്നെ ഒരു പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല കട്ടിക്ക് തന്നെ ആയി കിട്ടുകയും ചെയ്താ. ഇത്രയേ ഉള്ളൂ വേസ്റ്റായി കിട്ടുന്ന വേസ്റ്റ് ആകെ ഒരു ഒരു മുക്കാൽ സ്പൂണ് വേസ്റ്റേ കിട്ടുന്നുള്ളൂ. ഇതാ ഇത്ര കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ. കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത രണ്ട് ബോട്ടിലുകളായിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പൾപ്പായിട്ട് വെക്കണമെങ്കിൽ ഒരു ഡപ്പയിൽ ഇതുപോലെ വെച്ച് ഫ്രീസറിൽ വെച്ച് കൊടുത്തതാണിത്. ഇതിനു മുമ്പേ ആക്കിയതാണിത്. ഇത് നോക്കൂ, ഇത് ശരിക്കും പൾപ്പായി കിട്ടിയിട്ടുണ്ട്. ജ്യൂസ് അടിക്കുമ്പോൾ വെള്ളമൊഴിച്ച് അടിച്ചെടുത്താൽ മാത്രം മതി. ആക്കിയെടുക്കുന്നത് നോക്കാം. തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു രണ്ടര കപ്പ് പഞ്ചസാരയും കൂടി ചേർക്കണം. ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നപ്പാട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പൈനാപ്പിളായാലും ഒരു രണ്ടാഴ്ചത്തോളം ഫ്രിഡ്ജിൻ്റെ താഴെത്തട്ടിൽ തന്നെ വെച്ച് കൊടുത്താലും ഒന്നും മോശമാവുകയില്ല. കുറച്ചധികം വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുത്താലും മതി. ആണെങ്കിൽ രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് പുളിയുണ്ടെങ്കിൽ രണ്ടര കപ്പോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇന്ന് ഒന്ന് പഞ്ചസാര അലിഞ്ഞ് കിട്ടുന്നവരെ മാത്രം ഇത് വെച്ച് കൊടുത്താൽ മതി. അപ്പാട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എടുക്കുന്നില്ല. ഇങ്ങനെ തന്നെ തണുത്തതിന് ശേഷം ഒരു ഡബ്ബയിലാക്കി സൂക്ഷിക്കുകയാണ് ചെയ്തത്. ഫ്രിഡ്ജിൻ്റെ താഴെത്തട്ടിലും വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഫ്രീസറിലും വെച്ച് കൊടുക്കാം. ഉപയോഗിക്കുന്ന ടൈമിൽ ഒരു പത്ത് മിനിറ്റ് മുമ്പേ പുറത്ത് വെച്ചെടുത്താൽ മതി. ഇതിലിട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അധികം വേസ്റ്റൊന്നും വരാതെ നമുക്ക് ഫുള്ളായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്പെടുന്ന വീഡിയോ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.